ഇന്ന് നേരത്തെ ആണല്ലോ.
ആ, മീനിക്കുട്ടിയില്ല അവിടെ?
സരോജിനി ഇവിടെ ഇല്ല. എന്തേലും പറയണോ?
വേണ്ട.
ആ ചേട്ടി ചേട്ടി, ഇനി എന്റെ കളി.
ഇല്ലില്ല.
എന്താ എന്താ അവിടെ? ഏ, വീട്ടിന്റെ അപ്പുറത്താണോ കളി? അപ്പുറത്തെങ്ങനെ പോയി കളിച്ചേ?
ഞങ്ങൾ എന്നും ഇവിടെയല്ലേ കളിക്കണേ?
എന്നാ ഇനി അത് വേണ്ട, കളിയും തുള്ളലും. രണ്ടാളും പോയി നാല് അക്ഷരം വായിക്ക് ചെല്ല്.
ഈ അച്ഛൻ മിൻ ചേച്ചി വാ, നമുക്ക് അപ്പുറത്ത് പോയി കളിക്കാം.
ദേവിനി, ആരാടെ വീട്ടിലൊരു വിരുന്നുകാരൻ?
കറുത്തിട്ടാണോ? എങ്കിൽ പട്ടാമ്പിയിലെ അമ്മാമ്മയുടെ മോന്റെ മോനാ സുഗുണൻ.
അതല്ല, ഇത് വെളുത്തൊരു കോന്തൻ.
വെളുത്തിട്ടോ? ആ, എനിക്കറിയില്ല.
ഇപ്പൊ പോയ ബസ് കിട്ടുമെന്നാ ഞാൻ ആലോചിക്കണേ.
ബസ് കിട്ടും.
എന്നാ ഞാനിപ്പോ പോവാല്ലേ? സരോജിനി ഒന്നുകൂടെ ആലോചിച്ചിട്ടൊരു മറുപടി പറഞ്ഞാ മതി.
എനിക്ക് ആലോചിക്കാനൊന്നുമില്ല. എന്റെ കാര്യം ഞാൻ പറഞ്ഞു.
ചെറുപ്പം മുതലുള്ള എന്റെ ഒരു ആശയ തങ്കപ്പേട്ടൻ കെട്ടിന്ന് കേട്ടപ്പോ എന്റെ ചങ്ക് തകർന്നു പോയി. ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞപ്പോ ഞാൻ വരാൻ പോയതാ.
പിന്നെ എന്ത് പറ്റി?
അപ്പന്റെ അച്ഛൻ പറഞ്ഞു ഇവിടെ ഒരു നായരായിട്ട് ബന്ധമുണ്ട്, അതിന്റെ ഇടയില് അപ്പൊ അച്ഛൻ മരിച്ചു.
അപ്പൊ ഇപ്പളോ? അതല്ല, ഇപ്പൊ നായരായിട്ട് ബന്ധമില്ലെന്നാ? രണ്ട് കുട്ടികളെയും തള്ളയും വഴിയാധാരാക്കാണ്ട് വഴക്കും പിണക്കമൊക്കെ കളഞ്ഞ് അവളെ വിളിച്ചോണ്ടും സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്ക്.
ഒത്തു പോവാൻ പറ്റുന്നില്ല സരോജിനി.
പറ്റണില്ലെങ്കിൽ വേണ്ട, പക്ഷെ മേലാൽ ഈ ഒരു കാര്യം പറഞ്ഞ് പടി ചവിട്ടരുത്. ഇപ്പൊ കാണിച്ച മര്യാദ കിട്ടില്ല.
സരോജിനി.
ആരാ മേള്?
എന്തോ മുള്ളിയപ്പത്തരച്ച ബന്ധമൊക്കെ പറയണ്ട്, എനിക്കറിയില്ല.
ചെറിയച്ഛൻ മൂന്നാല് പ്രാവശ്യം ചോദിച്ചു ആരാ എന്താന്നൊക്കെ.
നീ എന്ത് പറഞ്ഞു?
ഞാനെന്താ പറയാ, ഞാൻ പോകുമ്പോ വന്നിട്ടില്ലല്ലോ.
നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിനു ചുറ്റും ഒന്ന് കണ്ണോടിച്ചു നോക്കൂ. ഒരു നദിയോ അല്ലെങ്കിൽ ഒരു പുഴയോ അതുമല്ലെങ്കിൽ ഒരു കുളമോ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നാൽപ്പത്തിനാല് നദികൾ കേരളത്തിൽ ഉണ്ട്. ഭാരതപ്പുഴ, ചാലിയാർ, പെരിയാർ, മൂവാറ്റുപുഴ, പമ്പ എന്നിവ ചില പ്രധാനപ്പെട്ട നദികളാണ്. നമ്മുടെ സംസ്ഥാനത്തിലെ ഏറ്റവും നീളമുള്ള നദിയാണ് ഭാരതപ്പുഴ.
അയ്യപ്പാ ഒന്നിട്ട് വന്നേ. പുസ്തകം നോക്കി വായിക്കുമോളെ.
നദിയാണ് ഭാരതപ്പുഴ. ധാരാളം നദികളുള്ള സംസ്ഥാനമാണ് കേരളം. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിനു ചുറ്റും ഒന്ന് കണ്ണോടിച്ചു നോക്കൂ.
നീ ഇടവഴിയാണോ വന്നത്?
ഒരു നദിയോ അല്ലെങ്കിൽ ഒരു
അതെ.
അവിടെ വീട്ടില് മീനിക്കുട്ടി കണ്ടോ?
പുഴയോ അതുമല്ലെങ്കിൽ ഒരു കുളമോ നിങ്ങൾക്ക് അവിടെ കാണുവാൻ കഴിയും.
ഇല്ല, എന്തേ?
അവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഞാൻ നോക്കിയില്ല.
പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന
എന്തേ പോയി നോക്കണോ?
ഏ വേണ, നീ വയ്ക്കോ.
ഓ,
നാൽപ്പത്തിനാല് നദികൾ കേരളത്തിൽ
ആ അയ്യപ്പാ,
ഏ
ഭാരതപ്പുഴ, ചാലിയാർ, പെരിയാർ, മൂവാറ്റുപുഴ, പമ്പ എന്നിവ ചില പ്രധാനപ്പെട്ട നദികളാണ്.
അല്ല നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ കുറച്ചു നേരം ഇരിക്ക്. എനിക്ക് ഒരു തലവേദന, ഇത്തിരി അമൃതാഞ്ജനം വാങ്ങണം.
ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം.
സംസ്ഥാനത്തിലെ ഏറ്റവും നീളമുള്ള നദിയാണ് ഭാരതപ്പുഴ.
അല്ല ഞാൻ പോ, എനിക്കൊരാളെ കാണാനുണ്ട്.
ആ,
ധാരാളം നദികളുള്ള സംസ്ഥാനമാണ് കേരളം. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന് ചുറ്റും ഒന്ന് കണ്ണോടിച്ചു നോക്കൂ.
അന്ത്യായ പുറത്തിറങ്ങാത്ത ആളാണല്ലോ. ആ ആ മോളെ, വേഗം പഠിച്ചു കഴിഞ്ഞാ അയ്യപ്പേട്ടനൊരു പാട്ട് പാടിത്തരാം.
ഒരു നദിയോ അല്ലെങ്കിൽ ഒരു പുഴയോ ആ
ഉം പഠി.
ഒരു പുഴയോ അതുമല്ലെങ്കിൽ ഒരു കുളമോ.
എന്താ മണിയേട്ടാ?
എന്റെ കാലിലെന്തോ കടിച്ചു.
ഏ, എന്റെ മണ്ണാറശാല ദേവി എവിടെ?
ഇതായിക്കാല്ലേ?
എന്റെ ഈശ്വര, ചോരൊന്നും പൊടിഞ്ഞു കാണില്ലല്ലോ.
ഇല്ലേ, നല്ല വേദന ഉണ്ട്, നല്ല കട്ട് കഴപ്പുണ്ട്.
എവിടെ?
നോക്കട്ടെ നോക്കട്ടെ. മുള്ള, തൊട്ടവാട മുള്ള.
ഏ,
ദേ കണ്ടോ,
ഞാൻ പേടിച്ചു.
ഈ ചെറിയച്ഛൻ്റെ ഒരു പേടി.
എന്തോ എന്റെ കാലിൽ മുട്ടി നല്ല വഴുവഴാന്ന്.
പിന്നെ ഒന്നുമില്ല, തോന്നണതാ.
ഏ അല്ല, തോന്നിയത് ഒന്നുമല്ല.
നോക്കട്ടെ.
ആ.
ഏയ് ഒന്നുമില്ല കേട്ടോ.
വരിക ഹൃദയനാഥ വൈകി കാൺമാൻ തിരുവടി മൗലിയിൽ വയ്ക്കുവൻ മഹാത്മൻ തരിക ചിരവിയുക്ത ദർശനം നീ കരുണ വഹിക്കുക ദാസി ഞാൻ ദയാലോ. അരുതു ചെറുതുമെന്നിലപ്രിയം ഞാൻ ഒരു പിഴ ചെയ്വതിനോർക്ക ശക്തയാകാം സ്ഥിരചരിതമരുളിയ ജീവിതത്തിൽ. പരമപിതാ.